ഡോക്ടർമാരൊക്കെ വരുന്നത് കർഷക കുടുംബത്തിൽ നിന്ന് വരണം. മനസ്സിലായി, കുട്ടിയില്ല, കുട്ടി പോയിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. ഒന്ന് ഇണങ്ങി നിൽക്കണ്, ഓനെവിടെയും കിടക്കണപ്പം അതാവും.
ആ തണുപ്പത്തില്ലേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്നേ നിലമ്പൂരാണ്. അപ്പോൾ നിലമ്പൂർ നഗരത്തിൻ്റെ നഗരമധ്യത്തിൽ ഒരു ആട് കർഷകനെ ഞാൻ വളരെ യാദൃച്ഛികമായിട്ട് പരിചയപ്പെട്ടെ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആട് വളർത്തൽ വിശേഷങ്ങളും അതേപോലെ തന്നെ ഒരു ഒരു പോത്തുണ്ട് അല്ലേ, ഒരു പോ ഒന്നൊരു വാങ്ങുന്നുണ്ട്.
ആ ഒന്നുള്ളൂ, ഒന്നുകൂടി വാങ്ങുന്നുണ്ട്, പോത്തുണ്ടായിരുന്നു.
അപ്പോൾ എന്ത് ചെയ്യുക, കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ആ മണിച്ചേട്ടൻ്റെ ആട് വളർത്തൽ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്ക് കാണാം. കുറച്ച് അറിവുകളൊക്കെ നമുക്ക് പറഞ്ഞു തരാനുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. മണിയേട്ടാ, അപ്പോൾ എന്താ വർത്താനൊക്കെ?
ആ കേറി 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 കേറി. സുഖം സുഖം.
സുഖല്ലേ? അപ്പോൾ ഗ്രില്ലോണ്ടുള്ള കൂടാണ് അല്ലേ?
ആ
എത്ര ആടുകളുണ്ട് മൊത്തം?
മൊത്തം ഇപ്പോൾ ഈ പത്ത് ഇരുപത്തെണ്ണായിരുന്നു, ഇപ്പോൾ പതിനെട്ടോ പത്തൊമ്പതുണ്ട്.
ആയില്ലേ, അറിയില്ലേ?
എനിക്ക് എണ്ണം കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ എണ്ണലൊന്നുമില്ല. ഞാനിങ്ങനെ തീറ്റിട്ട് കൊടുക്കും, വെള്ളം കൊടുക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ അങ്ങനെ
ഇത് മലബാറി ക്രോസ് ആണേ, ആ നാടനല്ല.
മലബാറി ക്രോസ് അല്ലേ, നാടനല്ല.
ആ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, രണ്ട് മൂന്ന് പേർ വേർത്തെ ആടാ.
ആ ആ ആ ചെറിയ കുട്ടിയാണ് കണ്ടത് തോന്നുന്നു അല്ലേ ഇപ്പോഴും
ഓൾക്കൊക്കെ അവളെ ആരോഗ്യം കണ്ടില്ലേ? ആ അതെ. ആ ഇതുണ്ടോ, ഇതാണ് ചെറിയ കുട്ടി.
കുട്ടി.
ഇത് ഇതൊരു അഞ്ച് മാസം, അഞ്ച് മാസം ആറ് മാസമായി. ഇപ്പൊ ചെനയല്ലേ നിൽക്കുക ഈ.
ഇതോ ഇതിന് കണ്ട ചെറിയ
ആ ഇത് ആ അത് മലബാറി ക്രോസ്. അതിൻ്റെ നീളം കണ്ടില്ലേ, അതിൻ്റെ നീളം കണ്ടില്ലേ?
അതെ. ശരിക്കും എത്ര എത്ര ബ്രീഡ് ആടുകളുണ്ട് ശരിക്ക്?
ശരിക്കും ആ അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം ഉണ്ട് നമ്മുടെ നാട്ടില്.
ഉം. ഇത് ഇത് നാടനല്ല, ഒറിജിനൽ നാടനൊന്നല്ല, ഇത് മലബാറി ക്രോസ് ആണ്.
നാടനല്ല, അല്ല, ആ മലബാറി ക്രോസ് ആണല്ലേ.
അതാണ് കൊമ്പില്ലാത്ത മുഴാട് എന്നൊക്കെ പറയുന്നത്.
ആ ആ ശരിയാണല്ലേ, കൊമ്പില്ലല്ലേ?
ആ ആ മുഴാട് പറയണ ആടാ അത്.
അതിന് കൊമ്പുണ്ടല്ലേ? ഇത് ഇത് വേറെ
ആ അത് ഇത് ആ ഇതും അതിനെയാണ്, അതിനെ തന്നെ.
ആണല്ലേ.
ഉം. കണ്ടോ, അതൊക്കെ കണ്ടോ, ഇവരെ അമ്മയാണത്.
ഏത് ആ വൽ
ഇതൊരു മൂന്ന് നാല് പ്രസവം കഴിഞ്ഞ ആൾക്കാരെ ഇവരൊക്കെ, ഓലൊക്കെ ആരോഗ്യം കണ്ടോ കണ്ടോ.
ഇവരൊക്കെ. ആ അതെ അതെ
ഇതൊക്കെ നമ്മൾ അങ്ങനെയാണ് ഓലെ നോക്കണത്.
നോക്കണതല്ലേ.
ആ അതാണ് നമ്മളടുത്തുണ്ടത്, ഇണങ്ങിക്കുന്നുണ്ടാ. ഏ അത്ര നല്ല കുട്ടികളാ.
അപ്പൊ എത്ര മുട്ടനാടുകളുണ്ട്?
ഒരു എട്ടെണ്ണം ഉണ്ടാവും.
മുട്ടനാടുകൾ.
ഉം.
അപ്പൊ ഐറ്റങ്ങൾ ഇങ്ങനെ കൊടുത്ത് ഒഴിവാക്കുമോ?
ആ കൊടുത്തു കൊടുക്കാം.
എത്ര വയസ്സാകുമ്പോൾ കൊടുക്കും?
അതും ഇവിടെ ഒരു കുമ്പാരന്മാരുടെ ഒരു പൂജയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പം അവരതിന് വരും, പറഞ്ഞു വയ്ക്കും.
പറഞ്ഞു വെക്കും, ആദ്യം തന്നെ പറഞ്ഞു വെക്കും.
ഓരോ വർഷമാകുമ്പോൾ ഒരു വയസ്സാകുമ്പോഴത്തേക്ക് ഓല് വരും.
ആ അങ്ങനെ വരൂല്ലേ
ഒരു വയ അടുത്ത ഈ ഒരു ട്രിപ്പ് കൊടുക്കാനായി.
കൊടുക്കാനായി.
ആ
അപ്പൊ മൂപ്പര് അവരെല്ലാം ഒന്നിച്ചെടുക്കുമോ?
ആ ഒരു മൂന്നും അങ്ങനെ രണ്ട് ആ രണ്ട് ഒരു അമ്പലല്ലേ.
ഫാമിലികൾ കുറേ ആൾക്കാരുണ്ടാവും, അവർക്ക് വേണം. ആ
അപ്പോൾ ഓരോ ടീമായിട്ട് ഓരോ കൂട്ടത്തിൽ തന്നെ ടീമുകൾ എടുക്കും, ടീമാക്കി എടുക്കും.
വഴിപാടായിട്ട്. ആ
അതിലൊരു മൂന്നെണ്ണം ഒരു ടീം എടുക്കും, രണ്ടെണ്ണം ഒരു ടീം എടുക്കും, ഓരോ വീട്ടുകാർ അങ്ങനെ കൊണ്ടു.
അതെ അല്ലേ, അതെ നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അവർ പറഞ്ഞു വെച്ചാണ്. അതുകൊണ്ട് വേറെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ആ അപ്പം
സാധാ നമ്മൾ അറുപവർക്കൊന്നും കൊടുത്താൽ നമുക്ക് കറക്റ്റ് വിലയും കിട്ടൂല.
കിട്ടൂല. ഇതാ ഒരു മോഹ.
ഇതാകുമ്പോൾ വലിയ വാദമില്ല, തർക്കങ്ങളും വാദങ്ങളൊന്നുമില്ല.
ആ അതെ,
നമ്മളൊരു മര്യാദ വില പറയും,
നമ്മൾ പെരുന്നാളിന് പോത്തിനെ കൊടുക്കണ പോലെ
അതിനെ ഒരു മര്യാദ വില പറയും, അവരൊരു ഒരു വില ഇങ്ങോട്ടും പറയും.
അത് കൊടുക്കും.
അതോടുകൂടി അവസാനിക്കും.
ഓക്കെ, എന്നാ തീരുമാനമാക്കും അല്ലേ.
അപ്പോൾ ഇവരുടെ മെയിൻ ആയിട്ടുള്ള തീറ്റ എന്താണ്?
തീറ്റൊക്കെ നമ്മൾ സാധാരണ പുറത്തേക്ക് ഇറക്കി തീറ്റില്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും തീറ്റ കൊടുക്കൂല.
പുറത്തേക്ക് ഇറക്കി തീറ്റ. പുല്ലൊന്നും കൊണ്ടുമില്ല.
ഉം ഇതിൻ്റെ ഉള്ളിൽ ഒരു വേസ്റ്റ് ഇടൂല.
ഇല്ല.
നമ്മൾ തന്നെ ഇപ്പം ഈ സമയത്ത് നമ്മൾ മൂന്ന് മണിയായി, മൂന്ന് മൂന്നര മൂന്നേക്കാലാകുമ്പോഴത്തേക്ക് നമ്മൾ പുറത്തേക്ക് ഇറക്കും.
ആ പുറത്തേക്ക് ഇറക്കും.
പുറത്തേക്ക് ഇറക്കി തീറ്റും. രാവിലെ ഇവർക്ക് ഞാൻ ഫ്രൂട്ട്സ് വേസ്റ്റ് കൊണ്ടുവരുന്നുണ്ട്, അത് വെട്ടിയെരിഞ്ഞ് കഴുകി കൊടുക്കും.
ആ കൊടുക്കും. എവിടെ നിന്നൊക്കെ എടുക്കല്?
അത് മൗസി പറഞ്ഞ ഒരു അവൽ മിൽക്കട ഉണ്ട് ഇവിടെ.
ആ മിൽക്കാ. അപ്പൊ പഴത്തൊലി ഉണ്ടാവുള്ളൂ.
ആ ആ വളത്തൂല് മറ്റേ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ട്.
ആ
പിന്നെ വേറെ ലിവറേജിൻ്റെ അവിടെ ഉണ്ട് കട, അപ്പോൾ അവരും കൊണ്ടു തരും.
ആ കൊണ്ടുതരും.
ഇഷ്ടംപോലെ സാധനമാണ്. രാവിലെ അത് കൊടുത്തിട്ട് നിർത്തും. അത് കഴുകി വൃത്തിയാക്കി കണ്ടിച്ച് വൃത്തിയാക്കി കൊടുക്കും.
ഒന്ന് ആ കഴുകിയിട്ട് ആ ഉപ്പിട്ടോ ഉപ്പിടുവോ?
ഉപ്പിടുന്നില്ല.
ഇടുന്നില്ല.
പിന്നെ നമ്മൾ വെള്ളം കൊടുക്കും ഒരു പത്ത് പതിനൊന്ന്.
ഇത് കാടി.
ആ കാടി ഇത് നമ്മൾ വീടുകളിൽ നിന്നും ഒരു രണ്ട് മൂന്ന് വീട്ടിൽ നിന്ന് മാത്രം, എല്ലാ വീട്ടിൽ നിന്നൊന്നും എടുക്കൂല.
ഇത് എവിടെ നിന്നൊക്കെ എടുക്കണ്ടേ? ഇവിടുന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? എടുക്കില്ല.
നമുക്ക് വിശ്വാസമുള്ള വീടുകളിൽ മാത്രം എടുക്കും.
അറിയുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് കഞ്ഞിവെള്ളം.
ആ നമ്മൾ ഇത് വളർത്തിയ ആൾക്കാരെ നിന്ന് എടുക്കും. അവരൊക്കെ വളർത്തിയ ആൾക്കാരാ.
അപ്പോൾ അപ്പോൾ ഓൽക്ക് അറിയാം എങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കണം.
എങ്ങനെ അതിൽ ഇടണ്ട, എന്തൊക്കെ ഇടണ്ട്, എന്തൊക്കെ ഇടാൻ പറ്റാത്തതൊക്കെ ഓൽക്ക് അറിയും.
ആ ആ അതെ അതെ.
അപ്പോൾ അവരതേ ചേർക്കുള്ളൂ. മറ്റേ മറ്റേ വഴുകിയതൊക്കെ അങ്ങ് ഒഴിവാക്കും അവർ.
കറിയും കാര്യങ്ങളൊക്കെ അയക്കുക.
ആ അതൊക്കെ ഒഴിവാക്കും. അങ്ങനെ അത് കൊടുക്കും.
ആ
പിന്നെ ചില പിണ്ണാക്കും വല്ലപ്പോഴൊക്കെ പെല്ലറ്റും ഒക്കെ കൂട്ടിയിട്ട് അങ്ങ് കൊടുക്കും.
കുറച്ച് പെലറ്റ്
അല്ലാതെ ഒരു പ്രത്യേക തീറ്റ ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടികളൊന്നുമില്ല.
കൊടുക്കണമെന്നില്ല.
എന്നാൽ തന്നെ നല്ല ആരോഗ്യമുള്ള ആടുകളല്ലേ.
പിന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അത്യാവശ്യം നല്ല ആരോഗ്യമല്ലേ, ഒരു തൂക്കം കാര്യം ആണല്ലേ.
ആ നല്ല ആരോഗ്യമുള്ള ആടുകളല്ലേ. ഓലൊക്കെ നാലഞ്ച് പ്രസവം കഴിഞ്ഞ ആൾക്കാരാ അവരൊക്കെ. ഉം.
കാരണം
ആ കയറ കയറാം.
പനമ്പാത്തിയാണ് അല്ലേ?
പനമ്പാത്തി
ഈ കൂട് ആരുടെ നിർദ്ദേശപ്രകാരം എങ്ങനെ ആക്കിയതൊക്കെ?
ഇത് ഞങ്ങൾ താറാവ് വളർത്തിയിരുന്നതാ.
ആ താറാവിന്റെ കൂടാണ് അല്ലേ?
ആ അത് താറാവിന് വേണ്ടി ഉണ്ടാക്കിയതാ. താറാവ് കൃഷി ഞങ്ങൾ നിർത്തിയപ്പോൾ പിന്നെ ആട്ടു കൃഷിയാക്കി.
പിന്നെ എന്ത് നിർത്താ? താറാവ് എന്താ അത്ര ലാഭകരല്ല.
ലാഭമാണ്, പക്ഷെ അത് വളർ താറാവ് ലാഭമൊക്കെ തന്നെയാണ്. പക്ഷെ അത് അതിനെ കൊണ്ട് നടക്കാനുള്ള ഒരു വേദി വേണം.
പിന്നെ
എന്ന് വെച്ചാൽ പാടുണ്ടെങ്കിൽ സുഖ വേണം.
ആ വെള്ളം വേണം.
ഞങ്ങൾ ഒരു കുളം ഉണ്ടാക്കിക്കായിരുന്നു, കുളം തൂർത്തു, സാറുണ്ടാക്കി തന്ന കുളം.
ഏ തൂർത്തല്ലേ. അപ്പൊ താറാവ് നേരെ ആടിക്ക് ഷിഫ്റ്റ് ചെയ്തു.
ആ അതെ
അപ്പൊ ഈ അതുകൊണ്ടാണ് മേലക്ക് ഒന്നും ഇല്ലാത്തത് അല്ലേ?
ആ അതെ അതെ. അത് പിന്നെ ആടാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഇല്ലല്ല.
ആ താറാവാകുമ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ നെറ്റ് ഇട്ടു.
നെറ്റ്.
ആ സാധാ ഈ പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് വാങ്ങിയിട്ടേ ചുറ്റോറിട്ട് ഞാനൊരു രണ്ട് മൂന്ന് വർഷം നടത്തി.
അപ്പൊ എത്ര വർഷം താറാവ് വളർത്തി? മുട്ട എത്ര കിട്ടി?
മൂന്നല്ല ഒരു ആ നാലഞ്ച് വർഷം.
എത്ര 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 താറാവ് ഉണ്ടായിരുന്നു?
ഇരുന്നൂറ്റമ്പത് താറാവ്. ഒരു ആ ചെറുതിനെ വാങ്ങിക്കൊണ്ടിട്ട് വളർത്തി.
ചെറിയ ചെറിയ കുട്ടിയോ മുട്ട കിട്ടിയോ?
ആ ഒരു അമ്പത് ഇരുന്നൂറ്റമ്പത് താറാവിന് നമ്മൾ അമ്പത് മുട്ട കൂട്ടാവും ശരാശരി.
ഏ കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ അല്ലേ?
അങ്ങനെ കൂട്ടാൻ പാടുള്ളൂ. എന്നാൽ തന്നെ ഒരു മാസം എത്ര പതിനഞ്ച് റുപ്യേൻ്റെ വരുമാനമായി.
ആ ആ
പതിനഞ്ച് റുപ്യയില്ല അഞ്ച് റുപ്യ ചിലവിന് പോയാലും പത്ത് റുപ്യ ലാഭം.
ഉണ്ടാവും. അപ്പൊ തീറ്റയൊക്കെ?
തീറ്റന്നെ അഞ്ച് റുപ്യക്ക് പോയാലും പതിനഞ്ച് കിട്ടും.
ആ എന്ത് തീറ്റ എന്ത് തീറ്റ കൊടുക്കല്?
അത് താറാവിൻ്റെ തീറ്റ ഗോതമ്പ് തവിട് വാങ്ങും, അത് കൊടുക്കും, അത് നനച്ചു കൊടുക്കും.
ആ കൊടുക്കൂല്ലേ? അങ്ങനെ.
അപ്പൊ താറാവെന്ന് ആടിലേക്ക് മാറിയ ഒരു കർഷകനാണല്ലേ?
ആ അതെ.
ഏ
ആ താറാവും ആട് അതിൻ്റെ കൂടെ പോത്ത്.
ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
ഇപ്പൊ പ്രധാനപ്പെട്ട വരുമാന മാർഗം ആടാണോ?
ആടാണ്.
ആടാണ് അല്ലേ?
ആ പോത്ത് നമ്മൾ പോത്തിനെ നമ്മളൊരു വരുമാന മാർഗ്ഗമായിട്ട് കൂട്ടല്ല, ലാസ്റ്റ് ഒരു വരുമാനം.
വേറൊരു പണി അതൊരു നമ്മൾ ചെറിയൊരു കുറിയിലൊക്കെ കൂടുന്ന പോലെ ചെറിയൊരു ആ ഒരു കണക്കൂട്ടലായിട്ടല്ലേ?
ആ അതന്നെ, ചെറിയ സമ്പാദ്യം. അതെ
ഓക്കെ. അപ്പൊ അങ്ങനെ ഇപ്പൊ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് അല്ലേ?
അതെ അതെ, ആ സാഹചര്യത്തിൽ തുടങ്ങിയതാ.
ഇപ്പോൾ ആടിലേക്ക് ഇറങ്ങി
ആ അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു കൂട്ടിൽ കൂട്ടാൻ പറ്റില്ല.
കൂട്ടൂല, ആ കുടുങ്ങൂല.
നമ്മൾ നമ്മൾ കുടുങ്ങൂല,
ഈ പശു ആട് ഒക്കെ അങ്ങനെയാണ്,
നമ്മൾ കുടുങ്ങൂല പൈസക്ക് നമ്മൾ കുടുങ്ങൂല, പൈസക്ക് നമ്മൾ കുടുങ്ങൂല. നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് പൈസയാണ്.
പൈസയാണല്ലേ?
ആ എവിടുന്ന് വേണമെങ്കിലും പൈസ കിട്ടും.
കിട്ടൂലേ?
ഈ സാധനം കയ്യിലുള്ളതുകൊണ്ട് ഓന് ധൈര്യമായിട്ട് പൈസ കൊടുത്താൽ കിട്ടും എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്.
നമുക്കുണ്ട്. ആ അതെ.
അതുകൊണ്ട് അതുപോലെ
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ ഇതിലിങ്ങനെ പോകൂലേ?
ആ ഇത് പിന്നെ ഇതിൻ്റെ കാട്ടം കണ്ടില്ലേ, ഇത് ഒരു ഒരു വർഷത്തിൽ ഒരു പത്ത് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോഴേ അതെടുക്കുക.
ആ ഇതും
ഇതൊരു ഇരുപത്തഞ്ച് ഉറുപ്പ്യേൻ്റെ സാധനം
ആണല്ലേ? മൊത്തത്തില് ഇരുപത്തയ്യായിരം രൂപയുടെ.
കാട്ടം.
ആ
ഇത് ഞാൻ കൃഷി ഓഫീസിൽ വിളിച്ച് പറയല, അവിടെ സാറോട് പറയും.
അവര് ആ
അപ്പോൾ അവർ അവരെ കോണ്ടാക്ട് ചെയ്യും.
കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ എല്ലാത്തിനും ആൾക്കാർ റെഡിയാണ്.
ആ
ഒന്നിനും നമുക്ക്
ഞാനവിടെ സാറോട് ചെന്ന് പറയും, സാർ ഇങ്ങനെ കുറച്ച് ആട്ടും കാട്ടുണ്ട് അത് അപ്പോൾ അവരെ ഗ്രൂപ്പിലിടും.
ആ ഇപ്പൊ നമ്മുടെ നാട്ടിലേ എല്ലാവർക്കും ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ മൃഗാശുപത്രിയിൽ നിന്ന് ഉള്ളൊരു സപ്പോർട്ട് ഒന്ന് ചിലപ്പോൾ കിട്ടാതെ പോണ ആൾക്കാരുണ്ട്.
ആ ആ
അതായത് ഇപ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാത്ത, എന്നാൽ ഇപ്പോൾ പുതുതലമുറയത്തെ ഡോക്ടർമാരാണ് എല്ലായിടത്തും. അപ്പോൾ ഓർക്ക് ചിലപ്പോൾ കാര്യങ്ങൾ അറിയില്ല, ചിലപ്പോൾ ഒരു താഴെക്കിടയ്ക്ക് ഇറങ്ങാൻ ശ്രമിക്കൂല.
ആ ആ
മറിച്ച് വലിയ പണ്ടത്തെ ആൾക്കാരാണ് കുഴപ്പമില്ല. ഇവിടുത്തെ മൃഗ ഡോക്ടർ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ നിലമ്പൂരിനെ സംബന്ധിച്ച് മൃഗ മൃഗ ഡോക്ടർ തന്നെ ജോസ് എന്ന് പറഞ്ഞ ഒരാളാണ്.
ജോസ്. ആ
എന്നെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു നല്ലൊരു മനുഷ്യനാണ്.
ആണ് ആണല്ലേ
നല്ല മനുഷ്യൻ, ഒരു കർഷകനെ, ഒരു ആട് കർഷകനായാലും പോത്ത് കർഷകനായാലും പശുവിനെ വളർത്തുന്നവരായാലും ഒരു കോഴി കോഴീനെ വളർത്തുന്നവരായാലും അവർക്ക് എന്താണ് നിർദ്ദേശം കൊടുക്കണത് അത് നിർദ്ദേശിച്ച് തരാനും അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ഒക്കെ ആൾ മിടുക്കനാണ്.
ആണല്ലേ?
ഇതുപോലൊരു ഡോക്ടറെ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അത്ര നല്ല മിടുക്കൻ ഡോക്ടർ, ഒരു ദൈവഭക്തനാണ്.
അപ്പോൾ നിങ്ങൾ ഭാഗ്യവാനാണ് ആണല്ലേ?
അതെ, ജോസ്
പേരെന്താ? ജോസ് അല്ലേ? ഓക്കെ. ഞാൻ പലപ്പോഴേ
നല്ല ആ ആ നല്ല ഡോക്ടർ തന്നെ. അതേമാതിരി വടോർത്തുള്ളൊരു ഡോക്ടർ ഉണ്ടായിരുന്നു.
ആ ആണല്ലേ?
ഡോക്ടർ ചെയ്യുന്നു എന്നേ എപ്പോൾ ചെന്നാലും ഇവിടെ ഡോക്ടർ ഇല്ലാത്ത സമയത്തേ അപ്പോൾ ആ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല.
അങ്ങോട്ട് പോവാ. ആ
ഇപ്പം ഇവിടെ ഡോക്ടർ അടിപൊളി ഡോക്ടറാണ്.
ആ
ഡെലിവറി ചെയ്യുന്നു. കുട്ടികൾ രണ്ടത് ഇതിൻ്റെ അകത്ത് കിടന്ന് ചത്തുപോയി.
ആ
അപ്പോൾ ഞാൻ പുള്ളീനെ അപ്പോൾ വിളിച്ചു.
ആ
അപ്പോൾ എനിക്ക് ഇത് ബ്ലാഡർ പൊട്ടി വെള്ളം വരൽ തുടങ്ങി. നമ്മളെ സാധാരണ സ്ത്രീകളെ തന്നെ ബ്ലാഡർ പൊട്ടി ലീ വെള്ളം ലീക്ക് ആവൽ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി കുട്ടിയില്ല, കുട്ടി പോയിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചു. അന്നേരം വന്നു. പുള്ളി ഒരു മീറ്റിങ്ങിലായിരുന്നു.
ആ
ആ മീറ്റിംഗ് ഒഴിവാക്കി ഓടി വന്ന് എല്ലാ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, മരുന്ന് തന്ന് പുള്ളി അങ്ങ് പോയി.
മൂപ്പര് ഇടപെട്ടു.
നല്ല ഡോക്ടർ തന്നെ, അടിപൊളി ഡോക്ടർ, കർഷകരെ സ്നേഹിക്കുന്ന ഡോക്ടർ.
ആ, അങ്ങനത്തെ ആൾക്കാർ വേണം അല്ലേ?
അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിലേ നമുക്കിത് മനമെടുക്കാതെ പോകാൻ കഴിയുള്ളൂ.
അതെ. അത് മാത്രല്ല കൃഷി എന്ന സംഭവം തന്നെ മുന്നോട്ട് പോകും.
ആ തന്നെ.
അവിടെ
ഇതിപ്പോ അത് ഡോക്ടർമാർക്ക് താല്പര്യമില്ല, അവർക്ക് ഇതിപ്പോ ജോലിയായി കാണുകയാണ്, ഇതിനോടുള്ള താല്പര്യത്തിലല്ല.
അതെ,
എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുക അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ.
മാസം ശമ്പളം കിട്ടണം, അത്രേ ഉള്ളൂ.
ഒരു വർക്ക് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം, ഒരു ജോലി, ആ ഒരു മറവിൽ ജീവിക്കുക അത്രേ ഉള്ളൂ.
അങ്ങനത്തെ ആൾക്കാർ
അല്ലാതെ കർഷകരെ സ്നേഹിക്കാനും കർഷകരെ മനസ്സറിഞ്ഞതിന് വേണ്ടതായ ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള കഴിവ് അപൂർവ ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ. അതൊക്കെ അതൊക്കെ അർപ്പണബോധമുള്ളവർക്കേ കിട്ടുള്ളൂ.
അങ്ങനത്തെ ആൾക്കാർ ഭാഗ്യവാനാണ്.
അർപ്പണം.
ഇപ്പത്തെ കാലത്ത് ഒരു നല്ല വിഭാഗം ആൾക്കാർ എങ്ങനെയുണ്ട്, അതായത് ഇതിനെപ്പറ്റി, അതായത് ഇത് സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറേണ്ട കാര്യമാണ്.
അതെ
അല്ലാതെ ബുക്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം പോരാ.
അതെ അതെ ഏ അല്ല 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 അതെ
ബുക്കിൽ പഠിച്ചു വരുന്ന ആൾക്കാർ കൂടുതലാണ് ഇപ്പൊ നമ്മുടെ പല ഹോസ്പിറ്റലുകളിലും.
അതെ അതെ പ്രാക്ടിക്കലില്ല.
ആ അതാണ്.
അതാണ് പ്രാക്ടിക്കൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ വരുന്ന. ശരിക്കും മൃഗ ഡോക്ടർമാരൊക്കെ വരുന്നത് കർഷക കുടുംബത്തിൽ നിന്ന് വരണം.
അതെ
കാർഷിക കുടുംബങ്ങളിൽ നിന്ന് വരുമ്പോഴേ ഇവർക്ക് ഇത് കുട്ടിക്കാലം മുതൽ ഇത് എന്താന്ന് മനസ്സിലാവുള്ളൂ. ഇത് മറ്റു പുസ്തകം നോക്കി പഠിക്കല്ലേ, ചേന കുഴിച്ചേണ്ട രീതി, വാഴ വെക്കേണ്ട രീതി, ഇതൊക്കെ ഇത് പഠിക്കുകയാണല്ലോ, പുസ്തകത്തിൽ നിന്ന് പഠിക്കുകയാണല്ലോ. മറ്റേതങ്ങനെയല്ല, അപ്പൻ പണിയെടുക്കണ കണ്ടിട്ട് മനസ്സിലാവും.
അതെ.
അപ്പൻ പണിയെടുക്കണ കണ്ടിട്ടും
അത് മാത്രല്ല ഒരു ഇഷ്ടം കൊണ്ട് ആ മേഖലയിലേക്ക് വരണം.
പിന്നെ തന്നിഷ്ടമായിട്ട് വരും.
ആ മറ്റേത് അതെ,
അവർക്ക് എം ബി ബി എസ് എടുക്കാൻ കാശില്ലാഞ്ഞിട്ടൊന്നല്ലല്ലോ ഡോക്ടർ എടുക്കണേ. ഏഹ് അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമല്ല.
അങ്ങനെ
അത് കൃഷിനോട് സ്നേഹം തോന്നിയിട്ട് അതിലേക്കൊക്കെ ഇറങ്ങണേ. അങ്ങനെയുള്ള ഡോക്ടർമാർക്ക് അത് ചെയ്യാനുള്ള ഒരു നല്ല മനോഭാവം ഉണ്ടാവുള്ളൂ.
മനസ്സുണ്ടാവുള്ളൂ, അത് വിജയിക്കുള്ളൂ.
അതെ, വിജയിക്കുള്ളൂ.
മറ്റുള്ള വെറുതെ വന്നിരുന്നിട്ട് കാര്യമില്ലല്ലേ,
അതെ, ഞാൻ ഏത് കണ്ട് ആടുകളുണ്ട്, ഏത് സമയത്ത് ചെന്നാലും എനിക്ക് ഏത് ടോണിക്ക് വേണമെങ്കിലും ഏത് മരുന്ന് വേണമെങ്കിലും പുള്ളി അപ്പം ഉം ഒരു മടിയില്ല പുള്ളിക്കാരന്.
ചെയ്തു തരൂല്ലേ? അപ്പൊ ആണല്ലേ?
പുള്ളിക്കാരന് കർഷകരോട് ഭയങ്കര സ്നേഹം.
അപ്പൊ അതെ.
ഉം മതി.
പക്ഷെ അങ്ങനെ ആൾക്കാരുണ്ട്, കുറെ ആൾക്കാർ അനുഭവിക്കണുണ്ട് ഇങ്ങനത്തെ.
അതെ. ഉം പിന്നെ ഞാനൊക്കെ അനുഭവിച്ചു.
ആ
ഞാൻ അങ്ങനെ വടവർത്തിക്ക് ഞാൻ പോയത്.
ആ
അങ്ങനെ ഞാൻ വടവർത്തിക്ക് പോകാനുള്ള കാരണം അങ്ങനെ. വടവർ ഞങ്ങളെ റേഞ്ച് ഇതിൽ പെട്ടതല്ല, വടവർ ഞങ്ങളെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി പെട്ടതല്ല, വേറെ മമ്പാട് പഞ്ചായത്ത് പെട്ടതാണ്. ഞാൻ അവസാനം അവിടെ പോയി.
പോണ്ട ഗതി വന്നുല്ലേ?
പട്ടികളെ കൊണ്ടുവരാൻ ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോകും, പട്ടികളെയും ആടുകളൊക്കെ കൊണ്ടുപോകും, പശുക്കളൊക്കെ കൊണ്ടുപോകും. ഇയാൾ ഡോക്ടർ എന്നുള്ള നിലയിലേ ചെയ്തേ പറ്റുള്ളൂ.
അതെ.
അപ്പം ആ പുള്ളി നല്ല നല്ല ഡോക്ടറാണ്, അടിപൊളി ഡോക്ടറാണ് പുള്ളി.
അപ്പൊ ഇനി എപ്പോഴ വരെ വിട വിട വിടാനായോ?
ഒരു മൂന്ന് വിടാനായി, മൂന്ന് മണി മൂന്ന് മണിയായി.
വിടാനായില്ലേ? ഏതാ കൊടുക്കാണ്ട് പറഞ്ഞ ഏതാ മൂന്നെണ്ണം?
ഒന്ന് ഒന്ന് ഇത് തന്നെ കൊടുക്കണം. ഇത് മല ഇത് ചെനയുള്ള ആട് ആടുംകുട്ടിയാണ്.
ആ
ഇതും അതേ ചെനള്ളതാണ്, ഇത് ചെനയുള്ളതാണ്, അത് ചെനയുള്ള.
ഇത് രണ്ടും
പിന്നെ അതിൻ്റെ ആ കൂട്ടത്തിലൊന്ന് നിൽക്കുന്ന അതും പെണ്ണാടാണ്.
ആ
ആ മൂന്ന് പെൺകുട്ടികളെയാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കാനുള്ളത് അല്ലേ?
ആ
അപ്പോൾ നമ്പർ ഞാൻ കൊടുക്കട്ടെ എന്തായാലും. ഇതിൽ നിന്ന് മുപ്പൊരു ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടെ, നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ.
ആയിക്കോട്ടെ. ആ ആ Okay okay.
അപ്പം ഇനി വിടുമല്ലോ നമുക്ക്. ആ നിങ്ങൾ ഓരോരുത്തർ ഇറങ്ങി ഒരു തന്നെ ഇറങ്ങിക്കോളും.
അല്ലല്ല, ഞാൻ ഗേറ്റ് അങ്ങ് തുറന്നിട്ടാൽ മതി. ഇച്ചിരി ആ കെട്ടിയിട്ടുണ്ട്. ആ കെട്ട് ഭാര്യ വന്ന് അയക്കും.
ആ
ഞാനവിടെ താഴത്ത് നിൽക്കും, പോത്തിനെ അയച്ച് കെട്ടണം.
ആ ഓക്കെ. അപ്പം ഞാൻ പുറത്തിറങ്ങിക്കാട്ടോ.
ആ അതെ അതെ. താറാവിനെ വളർത്തിയതാണ് ഞാൻ. താറാവ് എനിക്ക് ഇരുന്നൂറ്റമ്പത് താറാവ്, ഇരുന്നൂറ് കോഴി ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പം എല്ലാം ഉണ്ടായിരുന്നു. ഏ അപ്പൊ ശരിക്കിപ്പോ അതിനെ സംബന്ധിച്ച് ആട് വളർത്തലാണോ താറ വളർത്തലാണോ ലാഭകരം ഏതാണ്?
ലാഭം ഏറ്റവും പോത്താ,
ആ പോത്താണ്.
പോത്താ ലാഭം. പത്ത് മാസം കൊണ്ട് നല്ല രീതിയിൽ അധ്വാനിക്കുകയാണെങ്കിൽ പത്ത് മാസം കൊണ്ട് പൈസ ആക്കാം.
പൈസയൊക്കെ.
ഇത് ആടാകുമ്പോൾ പിന്നെ നമുക്ക് ചില്ലറ ആവശ്യങ്ങൾക്ക് എടുത്ത് വെക്കാം.
അതെ, അസുഖങ്ങൾ
പക്ഷെ അസുഖങ്ങൾ വരാൻ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം, പ്രതിരോധിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾ ഒരിടത്തേക്ക് അടുക്കരുത് രോഗം. ഞാൻ ഇത്രയും നാളായിട്ട് എനിക്ക് എൻ്റെ കൂട്ടിലെ ആടിന് രോഗം വന്നതായി വന്നിട്ടില്ല.
ഇല്ല.
ഒരു തവണ വന്നത് ഒരു വാദം മാതിരി ഒന്ന് വന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു എന്താ ഇത് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു തന്നു, ഞാൻ കൊടുക്കുന്ന പഴ മറ്റേ മധുരം ഓവറായിട്ടാണ് കാരണം. അപ്പോൾ ആണോ നോക്കാൻ വേണ്ടി ഒരു നാലഞ്ച് ദിവസം നിർത്തി മരുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പഴം ഓവറായിട്ട് കൊടുത്തിട്ടാണ്. അത് രണ്ട് ഇതേപോലത്തെ രണ്ട് കൊട്ട പഴമൊക്കെ ഉണ്ടാവുകയെ, ആ ഫ്രൂട്ട്സ് വേസ്റ്റ് അത് ഓവറായി കൊടുത്തു.
ആ ഫ്രൂട്ട്സ് വേസ്റ്റ്. ആ
അപ്പം അതിൻ്റെ അത് പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോത്തിനെ വാങ്ങിയിട്ട്. ഇത് പകുതി അങ്ങോട്ടും കൊടുക്കും, പകുതി ഇങ്ങോട്ടൊക്കെ.
അതെ, അപ്പൊ ഷെയർ ചെയ്യുന്ന ആൾക്കാരായില്ലേ?
ആ പകുതി അങ്ങോട്ടും കൊടുക്കും, പകുതി ഇങ്ങോട്ടും കൊടുക്കും. ഏ അപ്പോൾ പോത്ത് വന്നിട്ടില്ല ഇതുവരെയായിട്ടും.
അപ്പൊ പ്രധാനപ്പെട്ട രോഗങ്ങളൊന്നും വരുന്നില്ല. ഇല്ല. ആ
കാരണം വരാത്തത് ഞാൻ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ ആ മരുന്ന് കുപ്പിയൊക്കെ നിങ്ങൾ കണ്ടാ കണ്ടോ, ഒരുപാട് മരുന്ന് കുപ്പിയാണ് ഒഴിവാക്കിയത്.
ഉണ്ടല്ലേ?
ഉം അത് ഡോക്ടർമാർ എഴുതി തരുമൊന്നും വേണ്ട.
അതേപോലെ വിളിപ്പ വിളിപ്പുറത്ത് ഡോക്ടർമാരുണ്ട് തന്നെ.
ആ വിളിപ്പുറത്ത് ഡോക്ടറുണ്ട്. പിന്നെ ഡോക്ടർമാർ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ അവർ എഴുതി തരുന്ന മരുന്ന് നമുക്കറിയാലോ. അത് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് അവർക്ക് വൈറ്റാമിൻ, മറ്റേ ലിവർ ടോണിക്ക്, മീനെണ്ണ, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കൊടുക്കും. അത് ഡോക്ടർമാരെ കാക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ആ അതെ. അപ്പോൾ മൃഗാശുപത്രി ഫ്രീ ആയിട്ട് കിട്ടുന്ന സംഭവം.
അത് കിട്ടും, അത് വിര മരുന്ന് കിട്ടും, നല്ല മറ്റുള്ള മരുന്നുകളൊക്കെ കിട്ടും.
ആ
ഈ ലിവർ ടോണിക്ക് ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാവില്ല, സ്റ്റോക്ക് ഉണ്ടാവില്ല.
സ്റ്റോക്ക് ഉണ്ടായിക്കോളെ, പെട്ടെന്ന് തീർന്നു പോകില്ല അതൊക്കെ.
ആ അപ്പോൾ നമ്മൾ കേട്ടു ഞാനും മേടിച്ചു വെക്കും, മേടിച്ച് രണ്ട് ലിറ്റർ മേടിച്ചിട്ട് അങ്ങ് കൊടുക്കും.
ആ ആ അപ്പോൾ ലിവർ ടോണിക് ഈ എല്ലാവർക്കും കൊടുക്കുമോ?
ഒരാഴ്ച കൊണ്ട് അവിടെ തീർക്കും. എല്ലാവർക്കും കൊടുക്കും, നിരന്തരമായിട്ട് കൊടുക്കും, എല്ലാവർക്കും, ആണിനും പെണ്ണിനും ഒക്കെ കൊടുക്കും.
അതുകൊണ്ടാണ് ഇത്ര പ്രതിരോധ ശേഷി ഉള്ളത് അല്ലേ?
ആ എല്ലാവർക്കും ആളെ അത് കറക്റ്റ് സിറിഞ്ചൊക്കെ ഇഷ്ടംപോലെ സിറിഞ്ചുകളുണ്ടാവും ഇവിടെ.
ഉണ്ടാവും അല്ലേ?
അങ്ങോട്ട് ആ കൊട്ടയിലാണ് ഇഷ്ടംപോലെ സിറിഞ്ചും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ നല്ല നല്ല സംരക്ഷണം കൊടുക്കും.
അതുകൊണ്ട് അസുഖങ്ങൾ കുറവാണ്.
അതെ, പ്രതിരോധിക്കാനുള്ള ശേഷി ഇവർക്ക് ഉണ്ടാവണം.
അപ്പൊ അസുഖങ്ങൾ വരില്ല.
നമ്മളാണെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മളാണെങ്കിലും അങ്ങനെയാണല്ലോ.
അതെ,
പ്രതിരോധിക്കാനുള്ള ശേഷി നമുക്കുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിൽക്കാം.
അസുഖങ്ങൾ വരില്ല അല്ലേ?
ആ അവരൊക്കെ മിടുക്കണ്ടല്ലേ കൂട്ടിക്ക് നോക്കാൻ തന്നെ.
അതെ, അത് ചാടി കളിച്ച് നിൽക്കുകയാണ് അല്ലേ?
ആ ഗേറ്റ് അങ്ങ് തുറന്നു കൊടുത്താൽ മതി. ആ പോവാ പോവാ.
അപ്പൊ ഈ സമയമാകുമ്പോഴത്തേക്കും ഇവിടെ എടുത്തല്ലേ,
ഓ ഓല ഈ സമയത്താകുമ്പോൾ അറിയാം അഞ്ചോ അഞ്ചര ആകുമ്പോഴത്തേക്ക് ഒരു തിരിച്ചും പോരും.
തിരിച്ചു പോരും അല്ലേ? ഇവിടെ അത്യാവശ്യം നല്ല പുല്ലുണ്ടല്ലേ ഇവിടെ?
ആ അത്യാവശ്യം പുല്ലുണ്ട്.
ആ അല്ലങ്ങനെ നടന്ന് ആരും ബുദ്ധിമുട്ടിക്കാതെ അങ്ങനെ പോയിക്കോളൂ.
ആ വണ്ടിയിലൊന്നും വിടില്ല.
ആ
പിന്നെ തള്ളാര് ഇതേ ചെറിയ പ്രായത്തിൽ ഞാൻ കുറഞ്ഞു നോക്കിയതാണ്.
ആ അപ്പൊ പരിചയം ഉണ്ടല്ലേ സ്ഥലം.
ആ
അപ്പൊ ഈ വെള്ളക്കുപ്പിയും പിടിച്ച് ഇങ്ങനെ വരും അല്ലേ?
അതെ, വെള്ളക്കുപ്പി ആ കുറച്ച് മുക്കാകും.
തിരിച്ചു പോകുമ്പോഴത്തേക്ക് വെള്ളം കഴിയോ? കഴിയൂല്ലേ? ഇപ്പൊ നല്ല നല്ല ചൂടല്ലേ ഇപ്പൊ?
ആ അപ്പൊ ഞാൻ കൊടയൊക്കെ എടുക്കലുണ്ട്.
ആ ഓരിങ്ങനെ നടന്ന് തിന്നൂലേ ഇനി?
ആ ആ ആ അവരെ നല്ല മുട്ടക്കുട്ടികളാണ്.
ആ ആ രണ്ട് മുട്ടന്മാരാണല്ലേ?
ഓ രണ്ടില്ല, ഒരു അഞ്ചെണ്ണം ഉണ്ടേ.
ആ
ആ മൂന്ന് പെൺകുട്ടികളെ ഉള്ളൂ. അത് മുട്ടനാ.
ആ ഇവര് ഇതിലിങ്ങനെ പോയിട്ട് ഇനി എവിടെ ഇറങ്ങാ?
ഓലങ്ങനെ പോയി അങ്ങനെ തന്നെ അങ്ങനെ കയറും. എന്നിട്ട് അങ്ങനെ കയറി അങ്ങനെ ചിലപ്പോ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകല്ലേ?
ഓലെ ഇഷ്ടത്തിനാണ് വിടും.
കൊണ്ടുവരാൻ നമ്മള് പോണോ? തിരിച്ചു വരുമല്ലേ?
ഞാൻ ഒപ്പം ഉണ്ടല്ലോ, പട്ടികളെ ശ്രദ്ധിക്കണേ, ഞാനൊപ്പം നിൽക്കും.
ഉണ്ട്. ആ ശരിയാണല്ലേ. പട്ടികൾ ഇതാണ് ഇപ്പൊ ഒരു പട്ടി വരുന്നേ കടിക്കണ വിഷയം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ആ അതൊന്നും ചെയ്യില്ല. ഏ അതൊന്നും ചെയ്യില്ല. ഇല്ലല്ല. ആ അത് ഫസ്റ്റില് ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നേ ഒരു കുട്ടീനെ കടിച്ചു, അത്രേ ഉള്ളൂ.
ആ കടിച്ചു അല്ലേ? ആ
അത് ഞാൻ കുട്ടികളായിട്ട് ഇങ്ങനെ പോവണേ, അതിലൊരു കുട്ടി പൊന്തേൻ്റെ ഉള്ളിൽ കയറി കടിക്ക്, ഇല അടിച്ചാ.
ആ
ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ലേശം മുന്നോട്ട് പോയി. അതിൽ കുട്ടി ചാടി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തെ ഗേറ്റിൻ്റെ അവിടെ വന്ന് കടിച്ചു.
കടിച്ചു അല്ലേ? ഉം.
കടിക്ക് കടി കറക്റ്റാണ് വലുത്, പൊങ്ങയ്ക്കേ കടിക്കുള്ളൂ.
കഴുത്ത് കിട്ടില്ലേ? ചെറിയ സാ കുട്ടികളല്ലേ അല്ലേ?
ആ ആ പ്രായമുള്ള കുട്ടികളെ പിന്നെ.
ഉം. ഒരു സന്തോഷം നടക്കല്ലേ ഇങ്ങനെ.
ആ
ഇപ്പൊ മഴയൊക്കെ പെയ്ത.
കൂട്ടില് ഇപ്പൊ ആ മുട്ടൻ കുട്ടികളെ മാത്രമേ കെട്ടിയിട്ടുള്ളൂ, അവര് ശല്യപ്പെടുത്തുന്നുണ്ടേ.
ആ അതെ.
അപ്പൊ മുട്ടൻ കുട്ടികളാണ് കെട്ടിയിടും കൂട്ടില്.
ബാക്കി
അവര് ആ ഇണ ചേരാനുള്ള വെത്തപ്പാട് കാട്ടുമ്പോ അവിടെ കെട്ടിയിടും. മറ്റവരൊക്കെ അയച്ചിടില്ല, ഒറ്റൊന്നിനെ കയറിടില്ല.
ചെറിയ കുട്ടികളെ ചെറിയ കുട്ടികളെ കുഴപ്പമില്ല, കെട്ടൂല അല്ലേ?
ആ ആ ചെറിയ കുട്ടികളും പ്രശ്നമാണ്, പക്ഷെ വലുതന്നെ പിടിച്ച് ഒരുമാതിരി കെട്ടുള്ളൂ.
വലിയ ആ കെട്ടുള്ളൂ അല്ലേ?
ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. കൂടുതൽ ഒച്ചമ്പളി ഉണ്ടാവും അല്ലാതെ.
ആ ആ കരച്ചിലങ്ങനെ കേക്കല്ലേ രാത്രി?
ആ ഇവരെ ഒച്ചമ്പളി ഭയങ്കര ഭയങ്കര യുദ്ധമാണ്.
അതെ ആ അതെ അതെ.
ഇവർ തമ്മിൽ പോരടിക്കും ചെയ്യും.
അയലോ
ഭയങ്കര ഇണ ചേരുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര പോരാ, ആരാണ് മുന്നിലെത്തുക എന്നുള്ള ഒരു.
ആരാണ്? ആ
അപ്പോ ഓലോന്ന് കെട്ടിയിടും.
ഉം.
മറ്റേ കൂട്ടിൽ കെട്ടിയിട്ടില്ലല്ല.
അപ്പൊ മണിച്ചേട്ടൻ്റെ ആടുകളെ കണ്ടല്ലോ. ഇനി ഒരാളൂടെ ഉണ്ടേ, ഒരു പോത്തുകൂട്ടം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാ, ഞാൻ ശരിക്കും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഞാൻ ആടിനെ കാണിച്ചു തരാ കാണിച്ചു തരുമെന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവിടെ വേറെ ആൾ കൂടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏഹ് ആടിൻ്റെ കൂടെ തന്നെ പോത്തിനെ വളർത്തുന്ന ഒരു കർഷകനാണ് നമ്മുടെ മണിയേട്ടൻ കേട്ടോ. ഏതായാലും ആ പോത്തിനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. മണിയൻ്റെ ഒക്കെ പോലെ തന്നെ ഒരു പോത്തുകുട്ടി കേട്ടോ ആള് കൊണ്ടുവരികയാണ്. അപ്പോൾ ആടുകൾ മാത്രമല്ല അല്ലേ, പോത്ത് കൃഷിയുണ്ട്.
ഈ അതെ, പോത്ത് കൃഷിയുണ്ട്. ആ
ഓന് ഇപ്പം എത്ര മാസമായി കൊണ്ടുവന്നിട്ട്? ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
ഓന് ഒറ്റ മാസമേ ഉള്ളൂ.
ആ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി.
കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി കൊണ്ടുവന്ന ഞാൻ.
ആ
ഒരു മാസം കൊണ്ട് ഓനെ അങ്ങനെ ആക്കിയിട്ടില്ല.
ഓനെന്താ ഫുഡ്
ഓന് ഫുഡൊന്നുമില്ല കാര്യമായിട്ട്, അതൊന്നും പറയാൻ പറ്റില്ല പുറത്ത്. അതൊക്കെ ചില സീക്രട്ട് ഫുഡുകളൊക്കെ ഉണ്ടേ.
ഉണ്ടല്ലേ?
ഏ പബ്ലിക് സീക്രട്ട്.
ഒരു ഒരു മാസം കൊണ്ട് ഈ കോലാക്കില്ലേ?
ഈ കനാക്കിയവനോ ഈ ഹൈറ്റ് വൈക്ക് ഒന്ന് ഓടി കയറിട്ട് ചിലപ്പോ.
ആ ആ കുഴപ്പമില്ല.
ഓ എണക്കള.
മോന്തക്കയറും രണ്ടും ഉണ്ടോ?
ആ അത് മൂക്കേരെ ഞാൻ ഉപയോഗിക്കുന്നില്ല.
ആ
അത് ആവശ്യമാകുമ്പോൾ ബ്രേക്ക് എടുക്കാതെ ബ്രേക്ക് പിടിക്കാനേ.
എന്തെങ്കിലുമൊക്കെ ഒരു പിടുത്തത്തിനല്ലേ
ആ ഒരു ഒരു കരുതല്ലേ. കുറച്ചുകൂടി കഴിയുമ്പോൾ രണ്ട് മാസം കൂടി ഒരു മാസം കൂടി കഴിഞ്ഞാൽ അവനെ പിടിച്ചാൽ കിട്ടില്ലേ.
ഇവിടെ നല്ല കിട്ടൂല. അതാണ്. അപ്പം മൂക്ക് എന്തായാലും കുത്തേണ്ടി വരും.
ആ
മൂക്ക് കൊണ്ടുകൊണ്ട് കുത്തിയതാണ് നിങ്ങൾ?
ഞാൻ ആ ഒരാളെ ഇവിടെ മൂക്ക് ഇത് ചെയ്യുന്ന ഒരാളുണ്ട്, പുള്ളീനെ വിളിച്ചാൽ.
ആ മൂപ്പര് കുത്തിയതാണ്.
ആ
അതായത് ഇപ്പോൾ വാങ്ങിയത് ഇവിടുന്ന് അവിടുന്ന് തന്നെ മറ്റേ മുറ ഫാമിൽ നിന്ന്, കാറ്റിൽ വാലീൻ്റെ.
ആ ആ അതെ, കരുളായി
ആ കാറ്റിൽ വാലി. ആ തൂക്കി തൂക്കി വാങ്ങണം.
തൂക്കി മേടിച്ച.
എത്ര കിലോ ഉണ്ടായിരുന്നു?
അത് നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോ.
നൂറ്റി നാൽപ്പത്തഞ്ച് കിലോ അല്ലേ? ഞാൻ വാങ്ങിയത് നൂറ്റി മുപ്പത്തിനാല് കിലോ. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ആ ഏ നൂറ്റി മുപ്പത്തി നാൽപ്പത്തഞ്ച് കിലോ.
അവിടെ നിന്ന് തന്നെ ഞാനും വാങ്ങിച്ചത്
ആ നല്ല ഫാമാട്ടോ.
ആണല്ലേ?
ആ അടിപൊളി ഫാമാണ്. ഒരു തരുന്ന സാധനത്തിന് നല്ല ക്വാളിറ്റി കണ്ടങ്ങൾ. ഒരു ഒറ്റ മാസം കൊണ്ട് ആ ഒറ്റ മാസം കൊണ്ടാണ് ഓനെ അങ്ങനെ ആക്കിയത്.
അതെ, നല്ല ഇടനീളമുള്ള കുട്ടിയല്ലേ? ആ ഇങ്ങനെ കയറിക്കോളൂല്ലേ ആള്?
ഏ കണ്ടോ? ആ അത് കണ്ടോ, ഇതൊക്കെ കയറാനുള്ളതാണേ.
ആ അതെ. അപ്പോൾ ഒന്ന് മാത്രം മതിയോ? ഇനി ഒന്നുകൂടി വേണ്ടേ?
അല്ല ഒന്ന് വാങ്ങണ്ടേ?
ആണല്ലേ?
ഞാനിതിപ്പോ ഇത് ഇണങ്ങിയല്ലോ, ഇനി മല്ല് പറയും.
അപ്പോൾ അതെ അതെ. അപ്പോൾ പിന്നെ
ഇതിപ്പോ നമ്മളെ ശീലം, നമ്മളെ രീതി ഓന് മനസ്സിലായി.
ഇപ്പൊ നോക്കിക്കോളും മറ്റവനെ അല്ലേ?
ആ അതെ, നമുക്ക് പകുതി പണി കുറയും.
അപ്പോൾ അത് പകുതി റിസ്ക് കുറഞ്ഞു.
ആ അപ്പോൾ ആ
എല്ലാവരും പറയേ ഒരു പോത്തിനെ വാങ്ങണതും അല്ല ഒരു പോത്തിനെ നോക്കണതും രണ്ട് പോത്തിനെ നോക്കണതൊക്കെ സെയിം ആണ് അല്ലേ?
സെയിമാണ് സംഭവം, സംഗതി ഓക്കെയാണ്.
സംഭവം ശരിയാണ്.
പക്ഷെ നമ്മളിത് ഒന്നിനെ വാങ്ങിയിട്ട് ഒന്ന് മെരുക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓൻ ഇവനെ നോക്കേണ്ട ആവശ്യമില്ല.
മറ്റവനെ കൂടെ
ഇവന് വീടും കാര്യങ്ങളൊക്കെ വഴിയൊക്കെ അറിയാം. അപ്പോൾ അവൻ്റെ ഏരിയ പോയി അതിൻ്റെ ആ വെള്ളത്തെ കെട്ടിൽ വരും.
രാവിലെ എപ്പോൾ കൊണ്ട് കിട്ടുമെന്നെ കിട്ടൂല്ലേ?
രാവിലെ ഞാനൊരു എട്ട് മണിയാകുമ്പത്തേക്ക് കെട്ടും. മോനെ കുളിപ്പിച്ച് മരുന്നും കൊടുത്ത് കെട്ടും.
ആണല്ലേ?
ഓന് മരുന്ന് കൊടുക്കണ മെയിൻ മറ്റേ മീനെണ്ണയാണ്.
മീനെണ്ണ.
ആ കണ്ടോ അവൻ്റെ മീനുണ്ടോ?
ആ
ഏ
മീനെണ്ണ എങ്ങനെ എത്ര?
മീനെണ്ണ സിറിഞ്ചിലാക്കി വായിൽ വെച്ച് കൊടുക്കും.
അതായത് ഇപ്പോൾ ഒരു ഇപ്പം എത്ര മാസം, ഒരു മാസമായല്ലോ ഇപ്പോൾ.
ആ
ഇപ്പം എത്ര കുപ്പി കൊടുത്തു?
ഞാൻ ലിവർ ടോണിക്കാണ് അഞ്ച് ലിറ്റർ വാങ്ങിയത്.
ആ ലിവർ ടോണിക്.
ഏ ആ ലിവർ ടോണിക് അഞ്ച് ലിറ്റർ വാങ്ങി വെച്ചിരിക്കുകയാണ്. അത് വൈകുന്നേരം കൊടുക്കും.
ആ ആ
പിന്നെ മീനെണ്ണ. ഈ രണ്ട് സാധനമാണ് അവൻ്റെ ഫുഡ് മെയിൻ.
ഫുഡ് അല്ലേ?
ആ ആ ആ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് അതാണ് കൊടുക്കുന്നത്.
പിന്നെ പച്ചക്കറി വേസ്റ്റ് കട്ടി കാര്യം മാത്രമല്ലേ? പൊതുവെ ചിലവ് കുറഞ്ഞ തീറ്റയാണ് അല്ലേ?
ചിലവ് കുറഞ്ഞ തീറ്റയിൽ നമ്മൾ ഏറ്റവും നല്ല ബെസ്റ്റ് പരിപാടികൾ നോക്കുക.
അതെ
ഏ കുറേ പൈസ ചിലവാക്കിയിട്ട് ഞാൻ അങ്ങനെ വളർത്തിയിട്ടുണ്ട്. അങ്ങനെ ആനപ്പോത്താക്കി കിട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു വാങ്ങുമ്പോഴേ ഏ
അതെ. അതിനൊരു ഒരു ഒരു പരിധി കവിഞ്ഞ് വില കിട്ടൂല പെരുന്നാളിന്.
അതെ അതെ അത് പരിധി ഒരു കമ്മിറ്റി കൂടി തീരുമാനിക്കുകയാണ്. ഒന്നോ നാലാളെ കൂടിയിട്ട് എഴുപതിനായിരം റുപ്യക്ക് എൺപതിനായിരം റുപ്യേൻ്റെ ഒരു പോത്ത് വാങ്ങൂല. അതിൻ്റെ മേപ്പെട്ട് ഒരു കയറൂല. പോത്ത് എത്ര കയറിയാലും ആയാലും പ്രശ്നമൊന്നുമില്ല, വില കയറൂല.
വില കയറൂല. നമുക്കാണ് ആ പെരുന്നാളാകുമ്പോഴത്തേക്ക് കൊടുക്കേണ്ടത് നമ്മൾ ആവശ്യമാവും.
ആ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യം അമ്മ അതാണല്ലോ നമ്മൾ പ്രതീക്ഷ.
ആ അതെ അതെ
അടുത്ത പെരുന്നാളൊന്നും കൊടുത്തിട്ട് പിന്നെ ഒന്ന് ചെറുതൊന്നും മേടിച്ചിടാം, ഇതാണല്ലോ ഒരു കർഷകന്റെ ആവശ്യം. ആൾക്കാർ വരികയെ പോത്ത് നല്ലതുണ്ടെങ്കിൽ ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ വരികയെ. പിന്നെ നമ്മൾ ഒരു മാസം കൂടി നോക്കണതില്ലാതെ ആവും നേരത്തെ പോകുമ്പോഴേ.
അതെ അതെ അതെ. പിന്നെ ആ ചിലവ് കൂടും.
ഏ അതെ, ചിലവും കൂടും, നമുക്ക് പണിയും കൂടും. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്.
അപ്പോൾ ലിവർ ടോണിക്കും മീനെണ്ണയും നന്നായിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ആ അതാണ് മെയിൻ അവനെ കൊടുക്കേണ്ടത്.
ഓക്കെ,
അപ്പം എനിക്ക് ഈ ആട് കൂടി ഉള്ളതുകൊണ്ട് ഇവന് കൊടുത്ത് അവന് മതി തോന്നുമ്പോൾ മറ്റു ആടുകൾക്കും കൊടുക്കാമല്ലോ.
കൊടുക്കാം.
ഞാൻ അങ്ങനെ ചെയ്യുന്നത്, ഷെയർ ചെയ്ത് കൊടുക്കും. മനസ്സിലായി? ഒരാഴ്ച അത് അതിനൊരു ലക്ഷം എടുത്ത് കൊടുക്കും.
അതെ.
പിന്നെ ബാക്കി ആ അതെ, നമുക്കിവിടെ ആയിരം റുപ്യ നമുക്ക് ചിലവാകുള്ളൂ.
അപ്പോൾ കഴിക്കണത് മേത്ത് കാണും ചെയ്യും.
ആയിരം റുപ്യ തൊള്ളായിരത്തി അൻപത് രൂപ ചിലവാകുള്ളൂ അഞ്ച് ലിറ്ററിന്. മറ്റേ ആ ഇരുന്നൂറ്റി എഴുപത് റുപ്യ കൊടുക്കണം ഒരു ലിറ്ററിന്. അപ്പോൾ അഞ്ച് ലിറ്ററിന് മേടിക്കുക.
അപ്പോൾ കുറച്ച് ലാഭമാണ് അല്ലേ?
ആ ലാഭം ഒരു ലിറ്റർ നമുക്ക് കൂടുതൽ കിട്ടും.
കുറച്ച്
ഓൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവൻ്റെ വയറ് ഈ ഭാഗം കൂടി നിറയ്ക്കുവാൻ ഫുള്ളാക്കും.
നടക്കൂല്ലേ?
ഓൻ ഫുള്ളായിരുന്നു, ഇപ്പൊ ഒന്ന് കൊഴിഞ്ഞത് അവിടെ കിടക്കില്ലേ.
ആ അതെ. അപ്പോൾ ഞാൻ അടുത്ത പോത്തിന് വാങ്ങുമ്പോൾ ഞാൻ ഒന്നുകൂടി വരണ്ടി.
ആ അടുത്ത ആഴ്ച ചിലപ്പോൾ മേടിക്കും ഞാൻ.
ഓക്കെ, മേടിക്കൂല്ലേ? ഓക്കെ.
അത് കഴിഞ്ഞ തവണ ഒന്നിച്ച് രണ്ടും കൂടി കൊടുന്നിട്ടേ എനിക്ക് കുറച്ച് മല്ല് കൂടി.
ആ ആ അയ്യ, ആ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടല്ലേ?
എനിക്ക് പിന്നെ വല്ലാതെ മണ്ടിപ്പായാൻ വയ്യല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഡിസ്കിൻ്റെ. ആ ഡിസ്കിൻ്റെ പ്രശ്നമുണ്ട്.
ആ ആ
അപ്പം പിന്നെ ഒന്നുകൊണ്ട് ഇണങ്ങി കിട്ടി കഴിഞ്ഞാൽ ഒന്ന് വാങ്ങിയാൽ ഒന്ന് ചെറുതാവും എന്നുള്ളൂ കൊടുക്കുമ്പോൾ. ഒന്ന് ചെറുപ്പം വരും, ഒന്ന് വലിപ്പം വരും, അത്രേ ഉള്ളൂ.
അതെ, ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ അല്ലേ?
ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ.
അപ്പോൾ പുതിയ ലോഡ് ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ആ ആ ആ ആ എൻ്റെ അടുത്തുണ്ട് അവരെ ഇത്.
ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് ഓൽക്കേ. അപ്പോൾ ആ അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പോട്ടെ കേട്ടോ ചേട്ടാ.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ കാണാം. പുതിയ പോത്ത് കുഴപ്പമില്ല, പുതിയ പോത്തിനെ വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ ഒന്ന് കണ്ടുമുട്ടാം കേട്ടോ.
ആ ആ വീണ്ടും കണ്ടുമുട്ടാം. അതെ.
ഓക്കെ.